അല്ല അസ്മേ, അടുത്ത ആഴ്ചയല്ല എന്റെ ആങ്ങളുടെ കല്യാണം? തുണി കുപ്പായ എടുക്കണേനെ പറ്റി ജാമീദിനോട് വല്ലതും പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ലമ്മ, ഇക്കാന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഉണ്ടായിനെ കുറച്ച് പൈസ വറകിന് കൊടുത്തു എന്ന് പറഞ്ഞു. ചെറുക്കനൊന്ന് എടുക്കണം, അതിനിപ്പോ എന്താ ചെയ്യാന്നാ വിചാരിക്കണേ. സെറീനാന്റെ കയ്യിൽ വല്ലതും ഉണ്ടാവോ? വേണ്ടമ്മ, ഓളടുത്ത് പൈസ ഒന്നും ഉണ്ടാവൂല. ഓളിപ്പോ പെരീക്കും കൊണ്ടുവരണില്ലേ. പിന്നെ ഇപ്പൊ ഞമ്മൾ ഓളെ ബുദ്ധിമുട്ടും വേണ്ടേ മനസ്സിലാക്കുക. ഞാൻ ഇപ്പൊ ചെറുക്കന് ഡ്രസ്സ് എടുക്കാൻ എവിടുന്നേലും കടം വാങ്ങാന്നാ വിചാരിക്കണേ. എനിക്ക് ഏതായാലും എടുക്കണമൊന്നുമില്ല ഇപ്പൊ. ചെറിയ അന്റെ കയ്യിലിപ്പോ ഒന്നുമില്ലാന്ന് വെച്ചറിയാ. അന്റെ അടുത്ത് വല്ലതും ഉണ്ടെങ്കി അസ്മക്കൊന്ന് കൊടുക്കുവോ? അടുത്ത ആഴ്ചപ്പോൾ ആങ്ങളുടെ കല്യാണല്ലേ, ഒരു തുണിയും കുപ്പായൊന്നും ഒന്നും ഇല്ലാണ്ട് എങ്ങനെ ഓളെ പറഞ്ഞേക്കുക. ഓ, ഇമ്മാനോട് ചോദിക്കാൻ പറഞ്ഞ ഏൽപ്പിച്ചതായിരിക്കില്ലേ വലിയ മരുമോള്? ഓളൊന്നും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ എനിക്കൊരു വിഷമം തോന്നിയപ്പോ എന്നോട് പറഞ്ഞതാ. എന്തായാലും എന്റെ കയ്യില് പൈസ ഒന്നുമില്ല. ഞാൻ പറഞ്ഞതല്ലേ ശംസീർക്ക് അയച്ച പൈസ ഒക്കെ തീർന്നുന്ന്. ചോദിക്കണ്ടില്ലേ, നാണല്ലല്ലോ ഇങ്ങനെ ഇറക്കാന്. അവസാനം ഇപ്പൊ ഉമ്മാനെ ഏൽപ്പിച്ചുക്കണു പൈസ ചോദിക്കാന്.